മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ പ്രീ ഇവന്റുകളിൽ ഏറ്റവും ആകർഷണീയമായ ചൂണ്ടയിടൽ മത്സരം തിരുവമ്പാടിയിൽ നടന്നു. തിരുവമ്പാടി ലേക്ക് വ്യൂ ഫാം സ്റ്റേയിൽ നടന്ന മത്സരത്തിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി സ്കൂൾ വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഉദ്ഘാടകനായെത്തിയ ലിന്റോ ജോസഫ് എം എൽ എയും മത്സരത്തിൽ പങ്കെടുത്തത് ആവേശമായി.
ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത് മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ പ്രീ ഇവന്റുകളിൽ ഏറ്റവും ആകർഷണീയമായ ചൂണ്ടയിടൽ മത്സരം ആവേശമായി. തിലാപ്പിയ സീസൺ ടു എന്ന പേരിലാണ് തിരുവമ്പാടി ലേക്ക് വ്യൂ ഫാം സ്റ്റേയിൽ മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ മുക്കം അഗസ്ത്യൻമുഴി സ്വദേശി കെ നിതിൻ ഒന്നാം സമ്മാനമായ മൂവായിരം രൂപയും മൂന്ന് കിലോ മത്സ്യവും കരസ്ഥമാക്കി. തിരുവമ്പാടി പെരുമാലിപ്പടി ജോളി അബ്രാഹാമിനാണ് രണ്ടായിരം രൂപയും രണ്ട് കിലോ മത്സ്യവും അടങ്ങുന്ന രണ്ടാം സമ്മാനം ലഭിച്ചത്. ഏറ്റവും വലിയ മത്സ്യത്തെ പിടിച്ചതിനുള്ള സമ്മാനവും ഇദ്ദേഹത്തിനാണ്. റിഷാൻ മൂന്നാം സമ്മാനമായ ആയിരം രൂപയും ഒരു കിലോ മത്സ്യവും സ്വന്തമാക്കി. ഏറ്റവും കൂടുതലെണ്ണം മത്സ്യത്തെ പിടിച്ചതിനുള്ള സമ്മാനം പെയിന്റിംഗ് തൊഴിലാളിയായ അഗസ്ത്യൻമുഴി പെരുമ്പടപ്പ് സ്വദേശി വിനോദ് കരസ്ഥമാക്കി. തിരുവമ്പാടി റോട്ടറി മിസ്റ്റി മെഡോസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന മത്സരത്തിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി നിരവധി ആളുകളാണ് പങ്കെടുത്തത്.
ഓ, ഞങ്ങൾ കോഴിക്കോട് വരാണ്. എൻ്റെ പേര് ഹാത്തിം ഞങ്ങള, ഇവൻ്റെ പേര് അമൻ ഫലക്. എൻ്റെ പേര് ഐബു.
എൻ്റെ പേര് ഐതി എന്നാണ്. ഞങ്ങളെല്ലാവരും കോഴിക്കോട് നിന്ന് വരുന്നതാണ്.
കോഴിക്കോട് വരാണ് ഞങ്ങൾ.
ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റുള്ള ഇതായിരുന്നു മീൻ പിടിക്കാൻ.
ഇൻട്രസ്റ്റ് ആണ്, ഇഷ്ടമുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നു കഴിഞ്ഞു. ഞങ്ങൾ ഉപ്പമാരെ കൂടെ ഈ ഇതിൽ പുഴയിലും കടലിലുമൊക്കെ പിടിക്കുന്ന ഞങ്ങളെ മാമ്മമാരെ കണ്ട് പഠിച്ചപ്പോൾ ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തോടൊക്കെ ഉണ്ട്, അപ്പോൾ ഞങ്ങൾ അവിടെ പോയി പിടിക്കലുണ്ട്.
ചൂടുണ്ടാവും, വല്ലപ്പോഴൊക്കെ പോവും. ഇതിൽ സന്തോഷം, ഹാപ്പി. കിട്ടുമെന്ന് വിചാരിച്ചില്ല, എന്നാലും സന്തോഷം.
മത്സരം ലിന്റോ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തിരുവമ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ അധ്യക്ഷയായി. മത്സരം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ലിന്റോ ജോസഫ് എം എൽ എ ചൂണ്ടയിടൽ മത്സരത്തിലും പങ്കെടുത്തു. ചൂണ്ടയിടാനുള്ള ആഗ്രഹം സംഘാടകരെ അറിയിച്ചപ്പോൾ എം എൽ എക്ക് മത്സരം നടന്ന കുളത്തിന്റെ കരയിൽ അതിനുള്ള സൗകര്യമൊരുക്കുകയായിരുന്നു. വലിയ മീൻ കുടുങ്ങുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും ഏറെ നേരം കഴിഞ്ഞ് ചൂണ്ടയിൽ കുടുങ്ങിയത് ഒരു കുഞ്ഞു മത്സ്യം മാത്രം. എഴുപത്തഞ്ച് ഗ്രാമെങ്കിലുമുള്ള മീനാകണമെന്ന് നിയമാവലിയിൽ പറയുന്നതിനാൽ ചൂണ്ടയിൽ കുടുങ്ങിയ മീനിനെ കുളത്തിലേക്ക് തന്നെ തിരിച്ചിട്ടു.
എം എൽ എയും ചൂണ്ടയിടലിൽ പങ്കാളികളായത് മത്സരാർത്ഥികൾക്കും കാണികൾക്കും ആവേശമായി. അത്ര ഈസിയല്ലെന്നും നല്ലൊരു എക്സ്പീരിയൻസ് ആയെന്നും ലിന്റോ ജോസഫ് എം എൽ എ പറഞ്ഞു.
ഏറ്റവും മികച്ച ഒരു അനുഭവമായിട്ടാണ് എന്നെ കാണാൻ കഴിയുക. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ആ, മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന പല ആളുകളും ആ, ഇത്തരം മഴക്കാലങ്ങളൊക്കെ ആകുമ്പോൾ പുഴകളിലും അല്ലെങ്കിൽ തോടുകളിലുമൊക്കെ ഇത്തരം മീൻപിടുത്തം ഒരു വിനോദമായി ഏർപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പലപ്പോഴും അത്തരം സാഹചര്യങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലാണ് മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് വ്യത്യസ്തമായ ഒരു പരിപാടി എന്ന നിലയിൽ ചൂണ്ടയിടൽ മത്സരം എന്ന മറ്റെവിടെയും കേട്ടുകേൾവിയില്ലാത്ത വ്യത്യസ്തമായ ഒരു മത്സര ഇനം ഇവിടെ കണ്ടെത്തിയത്. അപ്പോൾ നമ്മുടെയൊക്കെ കാരണവന്മാർ അവരുടെ എന്താണ് ഒരു വിനോദമായി നടത്തിയിരുന്ന ഒരു പ്രവർത്തനത്തെ ഒരു മത്സരമാക്കിയും എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പരിപാടിയുമാക്കി മാറ്റാൻ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
കോടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ബോസ് ജേക്കബ്, തിരുവമ്പാടി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലിസി മാളിയേക്കൽ, അംഗങ്ങളായ അപ്പു കോട്ടയിൽ, ഷൗക്കത്ത് അലി കൊല്ലളത്ത്, rotary misty meadows president Reji Mathai, district ഓഫീസർമാരായ ഡോക്ടർ സന്തോഷ്, ഡോക്ടർ ബസ്റ്റി ജോസ്, ബെനീറ്റോ ചാക്കോ, പോൾസൺ അറയ്ക്കൽ, അജു എമ്മാനുവൽ തുടങ്ങിയവർ സംസാരിച്ചു. വിജയികൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസണും മറ്റ് ജനപ്രതിനിധികളും സമ്മാനങ്ങളും നൽകി.
ആയിരം രൂപയും ഒരു കിലോ മീനുമാണ് സമ്മാനം.
ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.